ജി എസ് ടി നിയമപ്രകാരമുള്ള രജിസ്ട്രേഷൻ ഒരു ലളിതമായ ഓൺലൈൻ പ്രക്രിയയാണ്. ഈ വീഡിയോയിൽ ഞങ്ങൾ അതിന്റെ ഉദ്ദേശ്യം, ആനുകൂല്യങ്ങൾ, രജിസ്ട്രേഷൻ പ്രക്രിയ, മറ്റ് പ്രധാന വിവരങ്ങൾ എന്നിവ പരിശോധിക്കും. G S T registration PAN അടിസ്ഥാനമാക്കിയുള്ളതാണ്. ജി എസ് ടി നിയമത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ചരക്കുകളുടെയോ സേവനങ്ങളുടെയോ വിതരണക്കാരന് പതിനഞ്ച് അക്ക വ്യക്തിഗത രജിസ്ട്രേഷൻ നമ്പർ അനുവദിക്കും. രജിസ്ട്രേഷൻ ബിസിനസിന് നികുതി ഈടാക്കാനും ശേഖരിക്കാനുമുള്ള അവകാശം നൽകുന്നു. ഇൻവേർഡ് സപ്ലൈസിനായി ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാനും സപ്ലൈസിന് നികുതി അടയ്ക്കാനും അതിനെ പ്രാപ്തമാക്കുന്നു. നികുതി ചുമത്താവുന്ന ചരക്കുകളോ സേവനങ്ങളോ നൽകുന്ന ഓരോ വിതരണക്കാരനും ജി എസ് ടിക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവർ നാൽപ്പതിനായിരം രൂപയിൽ താഴെ മൊത്തം വിറ്റുവരവുള്ള ചെറുകിട ബിസിനസ് വ്യാപാരികൾ അല്ലെങ്കിൽ മൊത്തം വിറ്റുവരവ് ഇരുപത് ലക്ഷം രൂപയിൽ താഴെയുള്ള സേവനങ്ങൾക്ക്. എന്നിരുന്നാലും ചില സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത വിതരണക്കാർക്ക് ഈ ഇളവ് പരിധി വ്യത്യസ്തമാണ്. കുറഞ്ഞ ഇളവ് പരിധിയിൽ താഴെയുള്ള വിറ്റുവരവുള്ള ഏതൊരു ബിസിനസ്സിനും ജി എസ് ടിക്ക് കീഴിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്യാം. ചിലതരം വിതരണക്കാർ അവരുടെ വിറ്റുവരവ് പരിഗണിക്കാതെ തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാണ്. അവർ ഇനിപ്പറയുന്നവയാണ്. മൊത്തം വിറ്റുവരവ് മിനിമം പരിധിയേക്കാൾ കുറവാണെങ്കിലും അന്തർ സംസ്ഥാന സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു വ്യക്തി. റിവേഴ്സ് ചാർജ് അടിസ്ഥാനത്തിൽ നികുതി അടയ്ക്കേണ്ട സാധനങ്ങളുടെ സ്വീകർത്താക്കൾ. സി ജി എസ് ടി നിയമത്തിലെ സെക്ഷൻ ഒൻപതിന്റെ ഉപവകുപ്പ് അഞ്ച് പ്രകാരം നികുതി അടയ്ക്കേണ്ട വ്യക്തികൾ, ഉദാഹരണം റേഡിയോ, ടാക്സി വഴിയുള്ള യാത്രാ ഗതാഗത സേവനം മുതലായവ, ചില പ്രത്യേക സന്ദർഭങ്ങളിൽ താമസ സേവനങ്ങൾ, ഹൗസ് കീപ്പിംഗ് സേവനങ്ങൾ, റെസ്റ്റോറന്റ് സേവനം മുതലായവ. മറ്റ് നികുതിദായകർക്കുവേണ്ടി സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഏജന്റുമാർ, ടി സി എസ് ശേഖരിക്കേണ്ട ഇ കൊമേഴ്സ് ഓപ്പറേറ്റർമാർ, ഇ കൊമേഴ്സ് ഓപ്പറേറ്റർമാർ മുഖേന സപ്ലൈ ചെയ്യുന്ന വ്യക്തികൾ, സേവന വിതരണക്കാർ ഒഴികെ ടി സി എസ് ശേഖരിക്കേണ്ടതുണ്ട്. ടി ഡി എസ് കട്ട് ചെയ്യുന്ന വ്യക്തി, ഇൻപുട്ട് സർവീസ് ഡിസ്ട്രിബ്യൂട്ടർമാർ, O I D A R സേവനദാതാക്കൾ. സപ്ലൈസ് ഉണ്ടാക്കുന്ന സംസ്ഥാനത്ത് ഒരു നിശ്ചിത ബിസിനസ് സ്ഥലമില്ലാതെ നികുതി ചുമത്താവുന്ന ചരക്കുകളിലോ സേവനങ്ങളിലോ ഇടയ്ക്കിടെ ഇടപാടുകൾ നടത്തുന്നതിനാൽ കാഷ്വൽ നികുതിക്ക് വിധേയനായ വ്യക്തി. ഇന്ത്യയിൽ സ്ഥിരമായ ബിസിനസ് സ്ഥലമോ താമസ സ്ഥലമോ ഇല്ലാത്ത സ്ഥിരതാമസക്കാരൻ അല്ലാത്ത നികുതി വിധേയരായ വ്യക്തികൾ. അത്തരം നികുതിദായകർക്ക് തൊണ്ണൂറ് ദിവസത്തെ സാധുതയുള്ള രജിസ്ട്രേഷൻ നൽകുന്നു. അത് ഒരു തവണ തൊണ്ണൂറ് ദിവസത്തേക്ക് കൂടി നീട്ടാവുന്നതാണ്.
ഒരു ബിസിനസ്സിനായി ഒന്നിലധികം ജി എസ് ടി രജിസ്ട്രേഷൻ. ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ നിന്ന് ബിസിനസ് സപ്ലൈകൾ നിർമ്മിക്കുകയാണെങ്കിൽ നികുതിദായകൻ ഓരോ സംസ്ഥാനത്തും പ്രത്യേകം ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ടി വരും. ഉദാഹരണത്തിന്, ഒരു മെഡിക്കൽ ഉപകരണ വിതരണക്കാരൻ യു പിയിൽ നിന്നും കർണാടകയിൽ നിന്നും സാധനങ്ങൾ വിതരണം ചെയ്യുന്നുവെങ്കിൽ അത്തരം വിതരണക്കാരൻ രണ്ട് സംസ്ഥാനങ്ങൾക്കും വെവ്വേറെ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും വിതരണക്കാരന് ഒരു സംസ്ഥാനത്ത് ഒന്നിൽ കൂടുതൽ ബിസിനസ് സ്ഥലങ്ങളുണ്ടെങ്കിൽ അത്തരം ഓരോ ബിസിനസ് സ്ഥലത്തിനും വെവ്വേറെ രജിസ്ട്രേഷനായി അപേക്ഷിക്കാം. അല്ലെങ്കിൽ അതേ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന അത്തരം അധിക ബിസിനസ് സ്ഥലങ്ങളെ പ്രധാന ബിസിനസ് സ്ഥലത്തിന്റെ ജി എസ് ടി രജിസ്ട്രേഷനിലേക്ക് ചേർക്കുക. ജി എസ് ടി നിയമപ്രകാരം രജിസ്ട്രേഷന് ബാധ്യതയുള്ള ഏതൊരു വ്യക്തിയും അത്തരം രജിസ്ട്രേഷന് ബാധ്യസ്ഥനാകുന്ന തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അപേക്ഷിക്കേണ്ടതുണ്ട്. ജി എസ് ടി രജിസ്ട്രേഷന് ആവശ്യമായ രേഖകൾ ഇനി പറയുന്നവയാണ്: അപേക്ഷകന്റെ PAN card, Aadhaar card, business രജിസ്ട്രേഷന്റെ certificate അല്ലെങ്കിൽ ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ്, ഫോട്ടോ സഹിതം പ്രൊമോട്ടർമാരുടെയോ ഡയറക്ടർമാരുടെയോ ഉടമസ്ഥരുടെയോ പങ്കാളികളുടെയോ വ്യക്തിത്വത്തിന്റെയും വിലാസത്തിന്റെയും തെളിവ്, ബിസിനസ് സ്ഥലത്തിന്റെ സർട്ടിഫിക്കറ്റ്, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ അല്ലെങ്കിൽ റദ്ദാക്കിയ ചെക്ക്, ഡിജിറ്റൽ സിഗ്നേച്ചർ കമ്പനിക്കും എൽ എൽ പിക്കും നിർബന്ധമാണ്. ഇ സിഗ്നേച്ചർ, അംഗീകൃത ഒപ്പിട്ടവർക്കുള്ള അംഗീകാരപത്രം അല്ലെങ്കിൽ board resolution. G S tick കീഴിൽ രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ G S T portal W W W dot G S T dot G O V dot in സന്ദർശിച്ച് ആദ്യം സേവനങ്ങൾ എന്നതിൽ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് പുതിയ രജിസ്ട്രേഷൻ തിരഞ്ഞെടുക്കുക. പാർട്ട് ഫോമിൽ ആവശ്യമായ എല്ലാ വിവരങ്ങളും പൂരിപ്പിച്ച ശേഷം തുടരുക ക്ലിക്ക് ചെയ്യുക. ഇവിടെ ജി എസ് ടി പോർട്ടൽ ഇന്ത്യയിലുടനീളമുള്ള ഒരു പാനിലേക്ക് ലിങ്ക് ചെയ്തിരിക്കുന്ന എല്ലാ ജി എസ് ടി ഐ എന്നുകളും പ്രൊവിഷണൽ I ഡികളും യു ഐ എന്നുകളും G S T P I ഡികളും കാണിക്കുന്നു. വ്യത്യസ്ത കളർ കോഡുകൾ എ ആർ എന്നിന്റെ വ്യത്യസ്ത നിലകളെ സൂചിപ്പിക്കുന്നു. ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സ്റ്റാറ്റസ് വിശദാംശങ്ങൾ ഡൗൺലോഡ് ചെയ്യാം. തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഒറ്റത്തവണ പാസ്വേഡ് ഒ ടി പി മുഖേന മൊബൈൽ, ഇമെയിൽ സ്ഥിരീകരണത്തിനുള്ള ഒരു പേജ് നിങ്ങൾ കാണും. തുടർന്ന് പതിനഞ്ച് അക്ക താത്കാലിക റഫറൻസ് നമ്പർ അല്ലെങ്കിൽ ടി ആർ എൻ ജനറേറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ടി ആർ എൻ നിങ്ങൾക്ക് എസ് എം എസ് വഴിയും ഇമെയിൽ വഴിയും അയച്ച് അത് പതിനഞ്ച് ദിവസത്തേക്ക് സാധുതയുള്ളതാണ്.
ഈ ടി ആർ എൻ അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ പ്രക്രിയയുടെ ഭാഗം ബി ഫയൽ ചെയ്യാം. പാർട്ട് ബിയിൽ നിങ്ങൾ ബിസിനസ് പ്രൊമോട്ടർ അല്ലെങ്കിൽ പങ്കാളികൾ, അംഗീകൃത ഒപ്പിട്ടവർ, അംഗീകൃത പ്രതിനിധി, ബിസിനസിന്റെ പ്രധാന സ്ഥലം, ചരക്കുകളും സേവനങ്ങളും, സംസ്ഥാന നിർദ്ദിഷ്ട വിവരങ്ങളും ആധാർ പ്രാമാണീകരണ വിശദാംശങ്ങളും നൽകുകയും അനുബന്ധ രേഖകൾ അപ്ലോഡ് ചെയ്യുകയും തുടർന്ന് ഡിജിറ്റൽ സിഗ്നേച്ചറോ ഇ സിഗ്നേച്ചറോ ഉപയോഗിച്ച് സ്ഥിരീകരിക്കുകയും വേണം. ഈ പ്രക്രിയ പൂർത്തിയാക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ആപ്ലിക്കേഷൻ റഫറൻസ് നമ്പർ അല്ലെങ്കിൽ എ ആർ എൻ അയക്കുന്നു. എ ആർ എൻ ഉപയോഗിക്കുന്നതിലൂടെ ജി എസ് ടി പോർട്ടലിൽ രജിസ്ട്രേഷൻ അപേക്ഷയുടെ നിലയെക്കുറിച്ച് ഒരാൾക്ക് അറിയാൻ കഴിയും. അപേക്ഷയും അനുബന്ധ രേഖകളും അനുയോജ്യമാണെന്ന് കണ്ടെത്തിയാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഏഴ് ദിവസത്തിനുള്ളിൽ രജിസ്ട്രേഷൻ അംഗീകരിക്കുകയും G S T registration certificate സൃഷ്ടിക്കുകയും വേണം. അപേക്ഷയിൽ എന്തെങ്കിലും പോരായ്മ കണ്ടെത്തിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തത ആവശ്യമുണ്ടെങ്കിൽ ഏഴ് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ അപേക്ഷകന് G S T register three ഫോമിൽ ഒരു അറിയിപ്പ് നൽകും. അതിനുശേഷം അപേക്ഷകൻ ശരിയായ രേഖകളോ വ്യക്തതയോ നോട്ടീസ് ഇഷ്യൂ ചെയ്ത ഏഴ് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ form G S T registration ഫോറിൽ സമർപ്പിക്കണം. അത്തരം വ്യക്തതയോ വിവരങ്ങളോ രേഖകളോ ലഭിച്ച തീയതി മുതൽ ഏഴ് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ നിയുക്ത ഉദ്യോഗസ്ഥൻ മറുപടിയിൽ തുടർ നടപടി സ്വീകരിക്കും. മറുപടി തൃപ്തികരമാണെന്ന് കണ്ടെത്തിയാൽ അദ്ദേഹം ജി എസ് ടി രജിസ്ട്രേഷൻ അംഗീകരിക്കുകയും G S T registration certificate തയ്യാറാക്കുകയും ചെയ്യും. അല്ലാത്തപക്ഷം G S T registration zero five വഴി കാരണം നൽകി രജിസ്ട്രേഷൻ അപേക്ഷ നിരസിക്കാം. ശരിയായ ഉദ്യോഗസ്ഥൻ ഏഴ് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ നടപടിയൊന്നും എടുക്കുന്നില്ലെങ്കിൽ അപേക്ഷ സ്വീകരിച്ചതായി കണക്കാക്കുകയും G S T registration certificate generate ചെയ്യുകയും ചെയ്യും. ഒരു അപേക്ഷകൻ ആധാർ പ്രാമാണീകരണത്തിൽ പരാജയപ്പെടുമ്പോൾ ചെയ്യേണ്ട പ്രക്രിയ നമുക്ക് മനസ്സിലാക്കാം. അപേക്ഷകനും അനുബന്ധ രേഖകളും ക്രമത്തിൽ കണ്ടെത്തിയാൽ നിർബന്ധിത സൈറ്റ് സന്ദർശനത്തിനായി ശരിയായ ഉദ്യോഗസ്ഥൻ അപേക്ഷ അടയാളപ്പെടുത്തുന്നു. അപേക്ഷയിൽ എന്തെങ്കിലും പോരായ്മകൾ കണ്ടെത്തിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തത ആവശ്യമുണ്ടെങ്കിൽ ഏഴ് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ അപേക്ഷകൻ G S T registration three ഫോമിൽ ഒരു അറിയിപ്പ് നൽകും. അതിനുശേഷം അപേക്ഷകൻ വികലമായ രേഖകളോ വ്യക്തതയോ form G S T registration ഫോറിൽ നോട്ടീസ് ഇഷ്യൂ ചെയ്ത ഏഴ് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ സമർപ്പിക്കണം.
അത്തരം വ്യക്തതയോ വിവരങ്ങളോ രേഖകളോ ലഭിച്ച തീയതി മുതൽ ഏഴ് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ ഉചിതമായ ഉദ്യോഗസ്ഥൻ മറുപടിയിൽ തുടർ നടപടി സ്വീകരിക്കും. നൽകിയിരിക്കുന്ന വിവരങ്ങൾ തൃപ്തികരമാണെന്ന് കണ്ടെത്തിയാൽ നിർബന്ധിത സൈറ്റ് സന്ദർശനത്തിനുള്ള അപേക്ഷ അദ്ദേഹം അടയാളപ്പെടുത്തുന്നു. അല്ലാത്തപക്ഷം രജിസ്ട്രേഷൻ അപേക്ഷ സമർപ്പിച്ച തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ കാരണങ്ങൾ നൽകി G S T registration five വഴി അംഗീകരിച്ചു. ബിസിനസിന്റെ പ്രധാന സ്ഥലത്തിന്റെ ഫിസിക്കൽ വെരിഫിക്കേഷൻ അപേക്ഷകന്റെ സാന്നിധ്യത്തിൽ നടക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ സ്ഥിരീകരണ തീയതിക്ക് ശേഷം പതിനഞ്ച് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ form G S T registration thirty വഴി പൊതുവായ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നു. വെരിഫിക്കേഷൻ റിപ്പോർട്ട് ലഭിച്ചാൽ ശരിയായ ഉദ്യോഗസ്ഥൻ രജിസ്ട്രേഷൻ അംഗീകരിക്കുകയും G S T registration certificate generate ചെയ്യുകയും ചെയ്യുന്നു. അല്ലാത്തപക്ഷം G S T registration five വഴിയുള്ള രജിസ്ട്രേഷൻ അപേക്ഷ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നിരസിക്കപ്പെട്ടേക്കാം. അപേക്ഷ സമർപ്പിച്ച തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഉചിതമായ അധികാരി ഒരു നടപടിയും സ്വീകരിച്ചില്ലെങ്കിൽ രജിസ്ട്രേഷൻ അനുവദിക്കുന്നതിനുള്ള അപേക്ഷ സ്വീകരിച്ചതായി കണക്കാക്കുകയും ഒരു G S T registration certificate സൃഷ്ടിക്കുകയും ചെയ്യും. രജിസ്ട്രേഷൻ പൂർത്തിയാകുമ്പോൾ അപേക്ഷകന് ഒരു G S T identification number നൽകുന്നു. അതിൽ ആദ്യത്തെ രണ്ടക്കങ്ങൾ സംസ്ഥാന കോഡിനെ പ്രതിനിധീകരിക്കുന്നു. അടുത്ത പത്തക്കങ്ങൾ വ്യക്തിയുടെയോ ബിസിനസ് സ്ഥാപനത്തിന്റെയോ പാൻ പ്രതിനിധീകരിക്കുന്നു. പതിമൂന്നാം അക്കം ഒരു സംസ്ഥാനത്ത് അതേ പാൻ ഉടമയുടെ രജിസ്റ്റർ ചെയ്ത സ്ഥാപനത്തിന്റെ നമ്പറാണ്. പതിനാലാമത്തെ അക്കം ഡിഫോൾട്ടായി ഇസഡ് എന്ന അക്ഷരമാണ്. അവസാനത്തെ അക്കം തുകയാണ്. അപേക്ഷകർക്ക് അവരുടെ ജി എസ് ടി രജിസ്ട്രേഷൻ ഭേദഗതി ചെയ്യാനുള്ള സൗകര്യവും നൽകിയിട്ടുണ്ട്. അതിൽ അപേക്ഷകന് ടാക്സ് അതോറിറ്റിയുടെ അംഗീകാരമില്ലാതെ അംഗീകൃത ഒപ്പിട്ടയാളുടെ mobile number, email I D തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. എന്നിരുന്നാലും എന്റിറ്റിയുടെ നിയമപരമായ പേര്, അതിന്റെ പ്രധാന ബിസിനസ് സ്ഥലം, പങ്കാളികൾ, നിക്ഷേപകർ മുതലായവയിലെ മാറ്റങ്ങൾ പോലുള്ള ചില പ്രധാന വിവരങ്ങളിലെ മാറ്റങ്ങൾക്ക് നികുതി അതോറിറ്റിയുടെ അംഗീകാരം ആവശ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി W W W dot C B I C dot G O V dot in സന്ദർശിക്കുക.